ഒരു ദിവസം ചില ശിഷ്യന്മാരോട് സംസാരിച്ചു കൊണ്ടിരിക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്പനേരം മൗനം പാലിച്ചു. പിന്നീട് ഇപ്രകാരം പ്രവചിച്ചു: നിങ്ങളിൽ ഒരു വ്യക്തിയുണ്ട്, അയാളുടെ പല്ലുകൾ നരകത്തിൽ ഉഹുദ് മലയേക്കാൾ വലുതായിരിക്കും. സദസ്യർ ഒന്നടങ്കം ഞെട്ടി. ദുരന്തപൂർണമായ ഈ അന്ത്യം തനിക്കായിരിക്കുമോ എന്ന് ചിന്തിച്ച് സദസ്യരിൽ ഓരോരുത്തരും അസ്വസ്ഥരായി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് സംസാരിച്ച വ്യക്തികളെല്ലാം അഭിമാനകരമായ രീതിയിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷികളായി അന്ത്യശ്വാസം വലിച്ചു. കൂട്ടത്തിൽ അബൂ ഹുറൈറയും റജ്ജാലുബ്നു ഉൻഫുവയും മാത്രമേ ഇനി അതിൽ ബാക്കിയുള്ളൂ. പ്രവാചകന്റെ പ്രവചനം തന്നെക്കുറിച്ചായിരിക്കുമോ എന്ന് ചിന്തിച്ച് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തളർന്നു. അദ്ദേഹം ചിന്തിച്ചും ഉറക്കം നഷ്ടപ്പെട്ടും നാളുകൾ കഴിച്ചു. സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവചിച്ച നിർഭാഗ്യവാൻ മറ നീക്കി പുറത്തു വന്നപ്പോഴേ അദ്ദേഹത്തിന്റെ ഭയാശങ്കകൾ നീങ്ങിയുള്ളൂ. റജ്ജാൽ ഇസ്ലാമിൽ നിന്ന് കൂറുമാറി കള്ളപ്രവാചകനായ മുസൈലിമയുടെ പക്ഷത്ത് ചേരുകയും അയാളുടെ പ്രവാചകത്വവാദത്തെ അംഗീകരിക്കുകയും അയാളുടെ അനുയായിയായി മാറുകയും ചെയ്തു. പ്രവാചക പ്രവചനത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ദുരൂഹതകളും അതോടെ നീങ്ങി.
റജ്ജാലുബ്നു ഉൻഫുവ ഇസ്ലാം സ്വീകരിക്കാനും പ്രതിജ്ഞയെടുക്കാനുമായി ഒരു നാൾ പ്രവാചക സദസ്സിൽ ചെന്നു. കുറച്ചുകാലം പ്രവാചകന്റെ സ്വഹാബത്തിന്റെ കൂടെ താമസിച്ച് ഇസ്ലാം പഠിച്ച ശേഷം അയാൾ സ്വദേശത്തേക്ക് മടങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയാവുകയും ചെയ്തപ്പോഴാണ് അയാൾ പിന്നെ മദീനയിൽ വരുന്നത്. മുസൈലിമയെയും അയാളെ പിന്തുണക്കുന്ന യമാമക്കാരെയും കുറിച്ച് ഖലീഫക്ക് റിപ്പോർട്ട് നൽകിയ ശേഷം അവരെ ഇസ്ലാമിൽ ഉറപ്പിച്ചു നിർത്താൻ അവിടുത്തെ ഔദ്യോഗിക പ്രതിനിധിയായി തന്നെ നിയമിക്കണമെന്ന് റജ്ജാൽ അഭ്യർത്ഥിക്കുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സമ്മതിക്കുകയും ചെയ്തു. യമാമയിൽ തിരിച്ചെത്തിയ റജ്ജാൽ മുസൈലിമയുടെ ജനസ്വാധീനവും ശക്തിയും കണ്ടപ്പോൾ തലതിരിഞ്ഞു. സ്വാർത്ഥതയും സ്ഥാനക്കൊതിയും അയാളെ കീഴടക്കി. ഭാവി മുസൈലിമക്കാണെന്നും അയാളുടെ സാമ്രാജ്യം അത്യാസന്നമാണെന്നും കണക്ക് കൂട്ടിയ അയാൾ മുസൈലിമയുടെ മോഹന വാഗ്ദാനങ്ങളിൽ മയങ്ങി ഇസ്ലാമിൽ നിന്ന് കൂറുമാറി മറുപക്ഷത്ത് ചേർന്നു. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കള്ളപ്രവാചകനായ മുസൈലിമയേക്കാൾ ഭീഷണി റജ്ജാലായിരുന്നു. ഇസ്ലാമിലെ അയാളുടെ പാരമ്പര്യം, മദീനയിൽ പ്രവാചകനുമായുള്ള സഹവാസം, ഖുർആനിൽ നിന്ന് മനഃപ്പാഠമാക്കിയ ധാരാളം വാക്യങ്ങൾ, സത്യവിശ്വാസികളുടെ ഖലീഫയായ അബൂബക്കർ റളിയല്ലാഹു അൻഹു നൽകിയ ഔദ്യോഗിക പദവി, ഇതെല്ലാം മുസൈലിമയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാനും അയാളുടെ പ്രവാചകത്വവാദത്തെ സ്ഥാപിക്കാനും റജ്ജാൽ ദുരുപയോഗപ്പെടുത്തി. മുസൈലിമത്തുബ്നു ഹബീബിനെ ഞാൻ കാര്യത്തിൽ പങ്കാളിയാക്കിയിട്ടുണ്ടെന്ന് പ്രവാചകൻ പ്രസ്താവിക്കുന്നത് താൻ കേട്ടുവെന്നും പ്രവാചകൻ വഫാത്തായ സ്ഥിതിക്ക് പിൻഗാമിയായി പ്രവാചകത്വത്തിൻ്റെയും ദിവ്യ സന്ദേശത്തിൻ്റെയും കൊടി പിടിക്കാൻ മറ്റാരെക്കാളും അർഹൻ മുസൈലിമയാണെന്നും അയാൾ പ്രചാരണം നടത്തി. റജ്ജാലിൻ്റെ നുണപ്രചാരണങ്ങളും ഇസ്ലാമിനോടും നബിയോടും അയാൾക്കുള്ള മുൻബന്ധത്തിൻ്റെ ദുരുപയോഗവും നിമിത്തം മുസൈലിമയുടെ അനുകൂലികളുടെ എണ്ണം നാൾക്കുനാൾ പെരുകി.
റജ്ജാലിനെ കുറിച്ച് റിപ്പോർട്ടുകൾ മദീനയിൽ കിട്ടിക്കൊണ്ടിരുന്നു. ജനങ്ങളെ വഴിതെറ്റിക്കുകയും രക്തപങ്കിലമായ ഒരു സായുധ സംഘട്ടനത്തിന് കോപ്പുകൂട്ടുകയും ചെയ്യുന്ന അപകടകാരിയായ ഈ മതഭ്രഷ്ടനെതിരെ മുസ്ലിങ്ങളുടെ രോഷാഗ്നി ആളിക്കത്തി. ഏറ്റവുമധികം രോഷാകുലനായതും റജ്ജാലിനെ വകവരുത്താൻ ആവേശം കാണിച്ചതും കഥാപുരുഷനായ സൈദ് ബ്നുൽ ഖത്ത്വാബ്(റ) ആണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജ്യേഷ്ഠനാണ് സയ്ദ്. ഉമറിനേക്കാൾ മുമ്പ് ഇസ്ലാമിൽ വന്നതും ദൈവമാർഗത്തിൽ രക്തസാക്ഷിയായതും ഇദ്ദേഹമത്രേ. നിശബ്ദ സേവനത്തിൽ വിശ്വസിച്ചിരുന്ന സയ്ദ് പ്രവാചകന്റെ കൂടെ എല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്തു. ഇസ്ലാമിനെ സേവിക്കാൻ ലഭിച്ച ഒരു സന്ദർഭവും പാഴാക്കിയില്ല. യുദ്ധങ്ങളിൽ വിജയത്തിലുപരി രക്തസാക്ഷിത്വം വരിക്കുന്നതിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ. റജ്ജാൽ മതഭ്രഷ്ടൻ മാത്രമല്ല, കപടനും സ്വാർത്ഥിയും കൂടിയാണെന്ന് സെയ്ദ് വിശ്വസിച്ചു. നിസ്സാരമായ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മഹത്തായ ദൈവികാദർശങ്ങളെ വിൽക്കുകയാണ് അയാൾ ചെയ്തത്. കാപട്യത്തോടും സ്വാർത്ഥതയോടും അനുജൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെ കഠിന വിരോധമായിരുന്നു കഥാപുരുഷന്. മുസൈലിമയേക്കാൾ ഇസ്ലാമിൻ്റെ ശത്രു റജ്ജാലാണെന്നും റജ്ജാലിൻ്റെ കഥയാണ് ആദ്യം കഴിക്കേണ്ടതെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. മുസൈലിമയ്ക്കെതിരായ യമാമ യുദ്ധ ദിവസം ഇസ്ലാമിൻ്റെ പടത്തലവൻ ഖാലിദ് ബിനുൽ വലീദ് സൈന്യത്തെ അണിനിരത്തി. സൈദ് ബിനുൽ ഖത്താബിൻ്റെ കൈകളിലാണ് കൊടി ഏൽപ്പിച്ചത്. മുസൈലിമയുടെ അനുകൂലികളായ ബനു ഹനീഫക്കാർ ഉഗ്രമായ പോരാട്ടം നടത്തി. ദൃഢനിശ്ചയത്തോടെ സൈദ് റളിയല്ലാഹു അൻഹു യുദ്ധക്കളത്തിൽ അടരാടി. യുദ്ധത്തിൻ്റെ പിരിമുറുകി. എന്നാൽ റജ്ജാലായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ബഹളത്തിനിടയിൽ അയാളെ അദ്ദേഹം അന്വേഷിച്ചു നടന്നു. ഒടുവിൽ അയാളെ കണ്ടു വേഗം അങ്ങോട്ട് നീങ്ങി ഉന്നം വെച്ചു നിന്നു. കൂട്ടയുദ്ധത്തിനിടയിൽ അയാൾ ആൾക്കൂട്ടത്തിൽ മറയുമ്പോഴൊക്കെ സെയ്ദ് അയാളെ കണ്ടുപിടിച്ച് നിഴലെന്നോണം പിന്തുടർന്നു. തക്കത്തിൽ കിട്ടിയപ്പോൾ അദ്ദേഹം ഒറ്റ വെട്ടിന് റജ്ജാലിൻ്റെ കഥ കഴിച്ചു. റജ്ജാലിൻ്റെ കഥ കഴിഞ്ഞതോടെ മുസൈലിമയുടെയും അയാളുടെ സൈന്യത്തിൻ്റെയും മനക്കോട്ടകൾ തകരാൻ തുടങ്ങി. സൈനികരിൽ ഭീതിയും പരാജയബോധവും നാമ്പെടുത്തു. മുസ്ലിം പക്ഷത്താവട്ടെ റജ്ജാലിൻ്റെ പതനം ധൈര്യവും ഉത്സാഹവും പകർന്നു.
യുദ്ധത്തിന്റെ ഗതി സത്യവിശ്വാസികൾക്ക് അനുകൂലമായി മാറി. വിജയലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. തന്റെ ജീവിതത്തിന് വിരാമമിടാൻ പറ്റിയ സന്ദർഭം ഇതാണെന്ന് മനസ്സിലാക്കിയ സൈദ് ബ്നുൽ ഖത്ത്വാബ്(റ) രക്തസാക്ഷിത്വത്തിനു വേണ്ടി ആത്മാർത്ഥമായി അഭിലഷിച്ചു, പ്രാർത്ഥിച്ചു. ശത്രുമധ്യത്തിൽ ചാടി വീണ് വിശ്രമമില്ലാതെ പോരാടുമ്പോൾ സ്വർഗം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. ഒടുവിൽ ആ ലക്ഷ്യം നിറവേറി. സൈദ് ബ്നുൽ ഖത്ത്വാബ്(റ) യമാമയിൽ രക്തസാക്ഷിയായി നിലം പതിച്ചു. യുദ്ധത്തിൽ വിജയം വരിച്ച സത്യവിശ്വാസികൾ മദീനയിലേക്ക് മടങ്ങിപ്പോയി. ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനൊപ്പം ജേതാക്കളെ എതിരേറ്റ് അഭിനന്ദിക്കുമ്പോൾ ഉമറുൽ ഫാറൂഖിന്റെ ദൃഷ്ടി തന്റെ ജ്യേഷ്ഠനെ പരതുകയായിരുന്നു. ദീർഘകായനായ സെയ്ദിനെ ജനക്കൂട്ടത്തിൽ നിന്ന് നിഷ്പ്രയാസം കണ്ടുപിടിക്കാം. ജ്യേഷ്ഠനെ നോക്കിപ്പിടിക്കാൻ അധികം പാടുപെടുന്നതിന് മുമ്പ് ചിലർ അദ്ദേഹത്തിന്റെ മരണവാർത്ത ഉമർ റളിയല്ലാഹു അൻഹുവിനെ അറിയിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണം ഇതായിരുന്നു: സെയ്ദിന് അള്ളാഹു രക്ഷ നൽകട്ടെ. രണ്ട് നന്മകളിൽ അദ്ദേഹം എന്നെ പിന്നിലാക്കി. എന്റെ മുമ്പായി അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. എന്റെ മുമ്പായി അദ്ദേഹം രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്തു.